മുഗൾ രാജാക്കന്മാരൊക്കെ ഇന്ത്യയെ നശിപ്പിക്കാൻ വന്നവരാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലാണിത്. ഞാൻ എന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുഗൾ രാജാവായ ഷാജഹാന്റെ പുത്രനാണ് ധാരാ ഷുക്കോ. 15 വർഷം വാരാണസിയിൽ താമസിച്ച അദ്ദേഹം സംസ്കൃതം പഠിച്ചു. എന്നിട്ട് അദ്ദേഹം ഉപനിഷത്തുകൾ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. ഇവർ പറയുന്ന ഉപനിഷത്തുണ്ടല്ലോ, ഇവർ വായിക്കാത്ത ഉപനിഷത്ത്, ഇവർ കാണാത്ത ഉപനിഷത്ത്, അത് പഠിച്ച് തർജ്ജമ ചെയ്തത് ഒരു മുഗൾ രാജകുമാരനാണ് ധാരാ ഷുക്കോ. ആദ്യമായിട്ട് സംസ്കൃതത്തിൽ നിന്നത് മറ്റൊരു ഭാഷയിലേക്ക് പോയത് ആ മുഗൾ രാജകുമാരന്റെ സംഭാവനയാണ്. ഇവരുടെ ഒന്നും സംഭാവനയല്ല, ഇവരൊന്നും ആ പുസ്തകം കണ്ടിട്ടില്ല. അങ്ങനെ ഉപനിഷത്തുകൾ തർജ്ജമ ചെയ്ത് അദ്ദേഹം ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതുമ്പോൾ അതിന്റെ ഇടതുഭാഗത്ത് ഓരോ പേജിലും അദ്ദേഹം എഴുതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലതുഭാഗത്ത് അദ്ദേഹം എഴുതി ഗണേശായ നമ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഖുർആനിൽ നിന്നാണ്. അതേ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ മറ്റൊരു ഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു, ഉപനിഷത്തുകൾ. രണ്ട് സാഗരങ്ങൾ ഒന്നായി തീരുന്നതിന്റെ അത്ഭുതത്തിന് മുന്നിലാണ് ഞാൻ എന്ന് ധാരാ ഷുക്കോവ് എഴുതി. പിന്നീട് ഉപനിഷത്തുകൾ ജർമ്മൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ മാക്സ് മുള്ളറാണ്. അദ്ദേഹം തന്റെ തർജ്ജമ സമർപ്പിച്ചിരിക്കുന്നത് ധാരാ ഷുക്കോവിനാണ്. അതുകൊണ്ട് സമന്വയത്തിന്റെയും സ്നേഹത്തിന്റെയും ചരിത്രം ഇന്ത്യക്കുണ്ടെങ്കിൽ സൂഫി പാരമ്പര്യത്തിന്റെ, ഗസൽ സംഗീതത്തിന്റെ, നമ്മുടെ വാസ്തുവിദ്യയുടെ, സമന്വയത്തിന്റെ, സ്നേഹത്തിന്റെ സംസ്കാരം ഇന്ത്യയിൽ ഉണ്ടാക്കിയത് ബ്രാഹ്മണ്യമല്ല, അത് ഈ മുഗൾ രാജാക്കന്മാരുടെ കാലത്തെ മതദർശനങ്ങളാണ്. ഇത് മായ്ക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മുഗളരുടെ ചരിത്രം, ബൗദ്ധ ചരിത്രം ഇതെല്ലാം തുടച്ചു നീക്കി ബ്രാഹ്മണ്യത്തെ പുനഃസ്ഥാപിക്കാനും മനുസ്മൃതിയെ സ്ഥാപിക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്.